Sir.
പരീക്ഷയ്ക്കിടയിൽ ഉത്തരങ്ങൾ ക്ലാസുകളിലെ ബോർഡിൽ എഴുതിയിട്ട് വിദ്യാർത്ഥികളെ സഹായിച്ചുകൊണ്ടിരുന്ന അധ്യാപകർ ഫ്ലൈയിംഗ് സ്ക്വാഡിന്റെ പിടിയിലായി. വിദ്യാർത്ഥികളിൽ നിന്ന് പണം വാങ്ങിയായിരുന്നു ഈ ഗുരുതര ക്രമക്കേട് നടത്തിക്കൊണ്ടിരുന്നത്. സ്ക്വാഡെത്തിയ വിവരമൊന്നും അറിയാതെ ഉത്തരങ്ങൾ ബോർഡിൽ എഴുതുന്ന തിരക്കിലായിരുന്നു പല ക്ലാസുകളിലും അധ്യാപകർ. സ്കൂളിന്റെ ഗേറ്റ് പൂട്ടിയിട്ടിട്ടായിരുന്നു അധ്യാപകർ കുട്ടികളെ സഹായിച്ചുകൊണ്ടിരുന്നത്.
बाहर निकलो, जाओ, चलो बाहर निकलो, बाहर निकलो सर, बाहर निकलो।
രാജസ്ഥാനിലാണ് സംഭവം. ദേച്ചുവിലെ കോലു ഗ്രാമത്തിലെ സർക്കാർ സ്കൂളിലാണ് വൻ ക്രമക്കേട് നടന്നത്. പത്ത് പന്ത്രണ്ട് ക്ലാസുകളിലേക്കാണ് പരീക്ഷ നടന്നുകൊണ്ടിരുന്നത്. സ്കൂളിൽ വ്യാപകമായി ക്രമക്കേട് നടക്കുന്നുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫ്ലൈയിംഗ് സ്ക്വാഡ് പരിശോധനയ്ക്കെത്തിയത്. സ്കൂളിന്റെ ഗേറ്റ് പൂട്ടിയിട്ടിരുന്നതിനാൽ മതിൽ ചാടിക്കടന്നാണ് സ്ക്വാഡ് അംഗങ്ങൾ ക്ലാസുകളിലെത്തിയത്. കുട്ടികളിൽ നിന്ന് രണ്ടായിരം രൂപ വീതം വാങ്ങിയാണ് അധ്യാപകർ ഈ വിധം ഗുരുതര ക്രമക്കേടിന് കൂട്ടുനിന്നത്. പല വിദ്യാർത്ഥികളിൽ നിന്നും വൻതോതിൽ പണവും കണ്ടെടുത്തിട്ടുണ്ട്. സ്ഥലത്തെത്തിയ പോലീസിനെ കണ്ടപാടെ അധ്യാപകർ ഓടി രക്ഷപ്പെട്ടു. പ്രിൻസിപ്പൽ ഉൾപ്പെടെ പത്ത് അധ്യാപകരെ പ്രതി ചേർത്ത് പോലീസ് കേസെടുത്തു. ചില അധ്യാപകരെ നിലവിൽ സസ്പെൻഡും ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
Claris wedding കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. Claras designer jewellery, Calicut road, Perinthalmanna.